വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ ഒന്നാം അധ്യായമാണ് ഇന്ന് നാം പഠിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഏത് ദിനത്തിൽ നിങ്ങൾ കുറ്റമില്ലാത്തവരായി അവിടുന്ന് നിങ്ങളെ അവസാനം വരെ എങ്ങനെ പരിപാലിക്കും എന്ന് ഒന്ന് കൊറിന്തോസ് ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ എന്ത് പറയുന്നു? ശരി ഉത്തരം ഓപ്ഷൻ ബി, യേശു ക്രിസ്തുവിൻ്റെ. മൂന്നാമത്തെ ചോദ്യം, അഭിമാനിക്കുന്നവൻ എന്തിലാണ് അഭിമാനിക്കേണ്ടത്? ശരി ഉത്തരം ഓപ്ഷൻ സി, കർത്താവിൽ. നാലാമത്തെ ചോദ്യം, വിശുദ്ധ പൗലോസ് തൻ്റെ രണ്ടാമത്തെ പ്രേഷിത യാത്രയിലാണ് കോറിന്തോസ് സന്ദർശിച്ചപ്പോഴാണ് ചില പ്രഗത്ഭനായ ക്രിസ്പോസ് ശിഷ്യപ്പെടുത്തിയത്. അത് തെളിയിക്കുന്ന വചനം ഏത്? ശരി ഉത്തരം ഓപ്ഷൻ എ, ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അഞ്ചാമത്തെ ചോദ്യം, ഏത് വിജ്ഞാനത്തെ ദൈവം ഭോഷത്വമാക്കിയില്ലയോ ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം ഇരുപതിൽ പറയുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ എ, ലൗകിക. ആറാമത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയിൽ സ്നാനം നൽകിയത് ആർക്കൊക്കെ? ശരി ഉത്തരം ഓപ്ഷൻ സി, ക്രിസ്പോസിനെയും ഗായൂസിനെയും സ്തെഫാനോസിൻ്റെ കുടുംബത്തിനും. ഏഴാമത്തെ ചോദ്യം, നിങ്ങൾ എല്ലാവരും എങ്ങനെ വർത്തിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ഇ, സ്വരചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ. എട്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടെന്ന് ക്ലേയുടെ ബന്ധുക്കൾ ആരെ അറിയിച്ചിരുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ബി, പൗലോസ്. ഒൻപതാമത്തെ ചോദ്യം, ക്രിസ്തു എന്നെ അയച്ചത് സുവിശേഷം ഡാഷിനാണ് എന്ന് ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ സി, പ്രസംഗിക്കാൻ. പത്താമത്തെ ചോദ്യം, നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ടി എങ്ങനെയുള്ളവരെ തിരഞ്ഞെടുത്തു? ശരി ഉത്തരം ഓപ്ഷൻ സി, നിസാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മ തന്നെയും തിരഞ്ഞെടുത്തു. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.